U P S C എന്നത് പലരുടെയും സ്വപ്നമാണ്. കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും തീവ്രമായ പഠനത്തിന്റെയുമെല്ലാം യഥാർത്ഥ പരീക്ഷണമായ ഈ പരീക്ഷയിൽ വിജയിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ I A എസുകാരിയായ Divya Tanwar എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരി ആ സ്വപ്നത്തിനരികിലെത്തിയത് വളരെ പെട്ടെന്നായിരുന്നു. ഇതോടെ Divya Tanwar എന്ന ആ പെൺകുട്ടി സിവിൽ സർവീസ് സ്വപ്നം കാണുന്നവരുടെ മാതൃകയായി മാറിയിരിക്കുകയാണ്. വിജയം നേരത്തെ തന്നെ തേടിയെത്തിയെങ്കിലും അതിലെത്താനുള്ള വഴികൾ അത്ര എളുപ്പമായിരുന്നില്ല. കോച്ചിങ് സെന്ററിനെ പോലും ആശ്രയിക്കാതെ നേടിയ വിജയമെന്നതിനാൽ Divya Tanwar എന്ന വ്യക്തിയുടെ I A S പദവി കുറച്ചധികം അതിശയം സൃഷ്ടിക്കുന്ന ഒന്നായി മാറുന്നുണ്ട്. ഇരുപത്തിയൊന്നാം വയസ്സിലാണ് ദിവ്യ തന്റെ ആദ്യ വിജയം നേടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു ആ പരീക്ഷ. എന്നാൽ ആദ്യ ശ്രമത്തിൽ തനിക്ക് നാനൂറ്റി മുപ്പത്തിയെട്ട് സ്കോർ കരസ്ഥമാക്കാൻ സാധിച്ചു എന്നതിനാൽ മികച്ച റാങ്ക് ലക്ഷ്യമാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഇരുപത്തിരണ്ടാം വയസ്സിൽ വീണ്ടും യു പി എസ് സി എഴുതാൻ തയ്യാറായ വ്യക്തിയാണ് ദിവ്യ. രണ്ടാമത്തെ ശ്രമത്തിൽ നൂറ്റി അഞ്ചാം സ്ഥാനം ഇവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. അതായത് എഴുതിയ രണ്ട് തവണയും മികച്ച സ്കോർ. ഒരു കോച്ചിങ് സെന്ററിനെ പോലും ആശ്രയിക്കാതെ പൂർണ്ണമായും യൂട്യൂബിനെ മാത്രം ആശ്രയിച്ചായിരുന്നു അവരുടെ പഠിത്തം. സൈറ്റിൽ ലഭ്യമായ ധാരാളം വിഭവങ്ങളുള്ളതിനാൽ പരീക്ഷയ്ക്കുള്ള പഠന സാമഗ്രികൾക്ക് ക്ഷാമമൊന്നും ഉണ്ടായിരുന്നില്ല. ഹരിയാനയിലെ മഹേന്ദ്രഗഡിലാണ് ദിവ്യയുടെ താമസം. ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം മഹേന്ദ്രഗഡിലെ നവോദയ വിദ്യാലയത്തിൽ പഠിക്കാൻ തിരഞ്ഞെടുത്തു. സയൻസിൽ ബിരുദം നേടിയ ശേഷമാണ് ദിവ്യയിൽ യു പി എസ് എന്ന സ്വപ്നം ഉടലെടുക്കുന്നതും പിന്നീട് അതിനുവേണ്ടി തയ്യാറെടുക്കാൻ തുടങ്ങിയതും. മൂന്ന് കുട്ടികളെ സ്വന്തമായി പരിപാലിച്ച ദിവ്യയുടെ അമ്മ യു പി എസ് സി തയ്യാറെടുപ്പിന് ദിവ്യയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകി. അങ്ങനെ കഷ്ടപ്പാടിൽ നിന്ന് അതിനെയെല്ലാം മറികടന്ന് ഇന്ന് തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ സന്തോഷത്തിലാണ് അവൾ. വളരെ നേരത്തെ തന്നെ ഉത്തരവാദിത്തമുള്ള, ശ്രദ്ധയേറെ വേണ്ട ഒരു ജോലി കരസ്ഥമാക്കിയിരിക്കുന്ന ദിവ്യ. അപ്പോൾ ഒരു സാധാരണക്കാരിയായി, ഒരു കൗമാരക്കാരിയെ പോലെ ജീവിക്കുകയല്ല ദിവ്യ എന്ന് ചിലർക്ക് തോന്നുന്നുണ്ടാകും. എന്നാൽ അവിടെയും ദിവ്യ ഒരു അത്ഭുതമാണ്. കാരണം I A S എന്ന പോസ്റ്റിൽ നിന്നുകൊണ്ട് പോലും Divya Tanwar ഇൻസ്റ്റഗ്രാമിൽ സജീവമാണ്. കൂടാതെ പലപ്പോഴും മോട്ടിവേഷണൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തും പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ദിവ്യ ഒരു വഴികാട്ടിയായി മാറുന്നുണ്ട്.